ഇതുവരെ പണിയതെല്ലാം പണി, ഇനി നടക്കപ്പോறது യുദ്ധം എന്നൊക്കെ പറയുന്ന പോലെയാണ് ചെന്നൈയിൻ എഫ്സിയുടെ കാര്യം. ചെന്നൈയിൻ എഫ്സി അങ്ങ് വില കുറച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. കാരണം 2 തവണ ISL ചാമ്പ്യന്മാരായവരാണ്. മറ്റ് പല ക്ലബ്ബുകളും ഇവിടെ ട്രോഫി വിർജിൻസ് ആയി നിൽക്കുമ്പോഴും 2 തവണ ISL കിരീടം ചൂടിയ പാരമ്പര്യം ചെന്നൈയിൻ എഫ്സിക്കൊപ്പം ഉണ്ട്. അവരെ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിച്ച പരിശീലകനായിട്ടുള്ള ഓവൻ കോയിൽ തന്നെയാണ് ഇപ്പോഴും അവരുടെ പരിശീലകൻ. ഏതായാലും വരാൻ പോകുന്ന സീസണിലേക്ക് ചെന്നൈയിൻ എഫ്സിയുടെ ഭാഗത്തു നിന്നും വളരെ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ചെന്നൈയിൻ എഫ്സിയുടെയും നോർവിച്ചിന്റെയും പാർട്ണർഷിപ്പിന്റെ കാര്യം ഞാൻ പറയുമ്പോൾ ഞാൻ തള്ളുവീരനാണെന്ന് കമന്റ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ തള്ളാറൊക്കെ ഉണ്ട്. പക്ഷേ ചെന്നൈയിൻ എഫ്സിയുടെ ഒഫീഷ്യൽ പേജ് നിങ്ങൾ നോക്കിയാൽ അറിയാം, നോർവിച്ചുമായിട്ടുള്ള പാർട്ണർഷിപ്പിന്റെ കാര്യം അവർ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇനി നടക്കപ്പുറത്ത് യുദ്ധം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചെന്നൈയിൻ എഫ്സി അടുത്ത സീസണിലും ഓവൻ കോയിൽ തന്നെ ആയിരിക്കും തങ്ങളുടെ പരിശീലകൻ എന്നുള്ള കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൂടാതെ വരാൻ പോകുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് മുന്നോടിയായിട്ടുള്ള ചെന്നൈയിൻ എഫ്സിയുടെ പ്രീ സീസൺ ട്രെയിനിങ് നടക്കാൻ പോകുന്നത് നോർവിച്ചിന്റെ സീനിയർ ടീമിനോടൊപ്പം ആയിരിക്കും എന്ന തരത്തിലൊരു സൂചന വരുന്നുണ്ട്. That means നടക്കപ്പുറത്ത് യുദ്ധം തന്നെ. ചെന്നൈയിൻ എഫ്സി വേറെ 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 ലെവൽ മാറ്റങ്ങൾ നടത്താൻ പോവുകയാണ്. അടുത്ത സീസണിൽ ചെന്നൈയിൻ എഫ്സിയുടെ തൂക്കിയടിക്ക് ഒരുപക്ഷെ നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കും.